ഈ ഒരു വീഡിയോയിൽ നമ്മൾ യൂണിറ്റ് 9 ആയിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു ടെക്സ്റ്റ് കൺസ്ട്രക്ഷൻ എന്നുള്ള യൂണിറ്റ് ആണ് എടുക്കുന്നത്. So let's see what all we have to cover here. So first topic വന്നിട്ട് എന്താണ് ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്നാണ്. സോ എന്താണ് how we can define a psychological test? So it is an objective and standardized measure of an individual's mental and or behavioural characteristics. So ഒരു ഇൻഡിവിജ്വലിൻ്റെ മെൻ്റൽ അല്ലെങ്കിൽ ബിഹേവിയറൽ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന സെറ്റ് ഓഫ് ടെസ്റ്റുകളെയാണ് നമ്മൾ എന്ത് പറയുക, സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന്. ഇപ്പം നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, like there are different types of test അല്ലേ. അപ്പോൾ അതൊക്കെ എന്തിനാണ് പെർട്ടിക്കുലർ? ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇഷ്യൂസ്, കൗണ്ട് കുറവുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ EEG. So there are different types of test that measure different activities. ഇപ്പോൾ ബ്രെയിൻ ആക്ടിവിറ്റി മെഷർ ചെയ്യാൻ നമുക്ക് ആ രീതിയിലുള്ള ബ്രെയിൻ ഇമാജിങ് ടെക്നിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റിൽ it is like നമ്മൾ ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അതാണ് നമ്മൾ അതിലൂടെയാണ് നമ്മൾ റിസൾട്ട്സ് കൺക്ലൂഡ് ചെയ്യുന്നത്, ഇതാണ് this is the case എന്നുള്ളത്. അപ്പോൾ ഇവിടെ സൈക്കോളജിക്കൽ ടെസ്റ്റിൽ നമ്മളൊരു വ്യക്തിയുടെ മെൻ്റൽ ആൻഡ് ബിഹേവിയറൽ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് മെഷർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ഒരു പെർട്ടിക്കുലർ ജോലിക്ക് പോകാൻ നമ്മളൊരാളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ടെസ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇവർക്ക് എത്ര ഇൻ്റലിജൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ആപ്റ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ will they fit into this job എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. So such type of test that measures an individual's mental or behavioural characteristics is what is called as a psychological test. So a psychological test will obviously it will give a better understanding of a person or his or her behavior. ഇനി വന്നിട്ട് purpose of a psychological test ആണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയാണ് സൈക്കോളജിക്കൽ ടെസ്റ്റിൻ്റെ പേർപ്പസ് എന്നാണ് നമ്മളിതിൽ ഈ ഒരു സ്ലൈഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. So first point is that നമ്മൾ ഇപ്പോൾ ഒരാളെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് നമുക്കൊരു സൈക്കോളജിക്കൽ ടെസ്റ്റിലൂടെ മെഷർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇൻട്രോവേർട്ട്, എക്സ്ട്രോവേർട്ട്, ഇപ്പോൾ ന്യൂറോട്ടിസം, സൈക്കോട്ടിസം, ഇതൊക്കെ പെർട്ടിക്കുലർ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പോൾ ഒറ്റൊരു ടെസ്റ്റിലൂടെ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് അല്ലെങ്കിൽ ഡിഫറെൻറ്റ് വേരിയബിൾസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഷർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെക്കൻഡ് പോയിന്റ് വന്നിട്ട് we can compare one individual to the other. ഒരു ഇൻഡിവിജ്വലിനെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ വേറൊരു ഗ്രൂപ്പായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം with the test scores that we get. So all these things are important characteristics or the purpose of a psychological test. ഇനി വന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പോയിന്റ് എന്താണ് വാലിഡിറ്റി എന്നാണ്. സോ വാലിഡിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ If it's measure, if something നമ്മളിപ്പോൾ ഒരു സ്കെയിലോ കാര്യം എന്ത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിലും if it measure what it is intended to measure, then we term the scale is having validity. ഇപ്പോൾ നമ്മൾ സ്കെയിൽ, ഇപ്പോൾ ഡിപ്രഷൻ മെഷർ ചെയ്യാൻ നമ്മളൊരു സ്കെയിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ scale has to measure depression, അല്ലാണ്ട് ടെൻഷനോ അല്ലെങ്കിൽ ആൻസൈറ്റിയോ സ്ട്രെസ്സോ ഒന്നുമല്ല അവിടെ മെഷർ ചെയ്യേണ്ടത്. If scale is designed to measure depression, the scale has to measure depression. So how we can define validity is that if anything that we develop accurately measure what it is intended to measure, we call it as validity. ഇനി നമുക്ക് ടൈപ്സ് ഓഫ് വാലിഡിറ്റി ഏതൊക്കെയാണെന്ന് നോക്കാം. സോ ഫസ്റ്റ് വന്നിട്ട് ഫേസ് വാലിഡിറ്റി ആണ്. സോ ഫേസ് വാലിഡിറ്റി കൺസേൺഡ് ആയിട്ടുള്ളത് with whether a measure seems relevant and appropriate for what is assessing on the surface. അത് ഇപ്പോൾ എന്താണോ നമ്മൾ പെർട്ടിക്കുലർലി മെഷർ ചെയ്യുന്നത്, സോ ആ ഒരു മെയിൻ ആയിട്ടുള്ള ട്രേറ്റ് നമ്മൾ മെഷർ ചെയ്യുന്ന ആ particular thing is like fully focused ആയിട്ട് ആ ഒരു പെർട്ടിക്കുലർ സ്കെയിലോ ക്വസ്റ്റ്യനെയറോ അതിലുണ്ടെങ്കിൽ we can say that the scale is having face validity. Then content validity. ഇപ്പം ഞാൻ ഡിപ്രഷൻ മെഷർ ചെയ്യാൻ ഒരു സ്കെയില് ഞാൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഇപ്പം ഞാനൊരു ക്വസ്റ്റ്യനെയർ ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. So all the questions or the content inside that scale should be focused on what? Depression. അല്ലാണ്ട് ലൈക്ക് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ, ഹാപ്പിനെസ് ഇതിനെയൊന്നും ബേസ് ചെയ്തിട്ട് ആവരുത് എൻ്റെ question. So all the content should be based on what I am trying to measure. Then വന്നിട്ട് ഫാക്ടോറിയൽ വാലിഡിറ്റി ആണ്. So factorial validity examines the extent to which the underlying structure of a scale is recoverable in a set of test scores. So if നമ്മൾ ചെയ്യുന്ന ആ particular question or whatever it is, if it's recoverable under the set of test scores, we call it as factorial validity. Then വന്നിട്ട് predictive validity. So predictive validity ആ ഒരു ടേമിൽ തന്നെ ഉണ്ട്. If we can make accurate predictions of particular the scale has been conducted, so this will be the result or this can be the factor. So if we can predict, നമുക്ക് predictions നടത്താൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ we can term it as predictive validity. Now concurrent validity ആണ്. So concurrent validity is like is refers to the extent to which the result of a measure correlate with the result of an established measure of the same or related underlying construct. ഇപ്പോൾ ബെക്ക് ഡിപ്രഷൻ ഇൻവെൻട്രി ഉണ്ട്, വേറൊരു ഡിപ്രഷൻ ഇൻവെൻട്രി ഉണ്ട്. അപ്പോൾ ഈ ഒരു ബെക്ക് ഡിപ്രഷൻ ഇൻവെൻട്രിയിൽ ഒരാൾക്ക് ഹൈ ഡിപ്രഷൻ എന്നും മറ്റേ ഇൻവെൻട്രിയിൽ ഒരാൾക്ക് he is having എന്താണ് സിവിയർ ഡിപ്രഷൻ എന്നും പറഞ്ഞാൽ ഇത് സ്കോർസ് ലൈക്സ് വാരീസ് അല്ലേ. ഒരേ ഡിപ്രഷൻ മെഷർ ചെയ്യുന്ന രണ്ട് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള സ്കെയിലിൽ ഒരു സ്കെയിലിൽ ഡിപ്രഷൻ ഉണ്ട് എന്നും ഒരു സ്കെയിലിൽ ഡിപ്രഷൻ ഇല്ലാന്നും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സ്കോർസാണ് നമ്മൾ എടുക്കുക? Because two scales are എന്താണ് ഹൈ സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള സ്കെയിലാണ്. അപ്പോൾ എപ്പോഴും the result should be correlate. ഇപ്പോൾ രണ്ട് സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റിൽ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടണം? അപ്പോൾ the person is having depression എന്നാണെങ്കിൽ the person is having depression when assessing with both of the scales. So that is with concurrent validity. Next topic വന്നിട്ട് എന്താണ് റിലയബിലിറ്റി എന്നാണ്. So reliability is the degree to which the research method produces stable and consistent result. So നമ്മൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ടൂൾ അല്ലെങ്കിൽ ക്വസ്റ്റ്യനെയർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റേബിൾ ആൻഡ് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട്സ് കൊടുക്കണം. ഇപ്പോൾ ഒരാൾക്ക് രാവിലെ അസസ് ചെയ്യുമ്പോൾ മൈൽഡ് ഡിപ്രഷൻ എന്നും വൈകിട്ട് ആ സെയിം സ്കെയിൽ സെയിം ആൾക്ക് കൊടുക്കുമ്പോൾ സിവിയർ ഡിപ്രഷൻ എന്ന് വന്നു കഴിഞ്ഞാൽ ആ സ്കെയിൽ വാലിഡ് ആണോ? ഇല്ല, because അത് സ്റ്റേബിൾ ആൻഡ് കൺസിസ്റ്റൻറ്റ് റിസൾട്ട്സ് കൊടുക്കുന്നില്ല. അപ്പോൾ റിലയബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It's the degree to which the research method produces stable and consistent results. So ഈ ഒരു റിലയബിലിറ്റി നമുക്ക് ഡിഫറെൻറ്റ് മെത്തേഡ്സിലൂടെ മെഷർ ചെയ്യാൻ പറ്റും. Let's see which all that methods. So first one വന്നിട്ട് ടെസ്റ്റ് റീടെസ്റ്റ് മെത്തേഡാണ്. സോ ടെസ്റ്റ് റീടെസ്റ്റ് ആ ടേമിൽ തന്നെ ഉണ്ട്. നമ്മൾ ഒരു പെർട്ടിക്കുലർ ടെസ്റ്റ് ഒരാൾ ചെയ്യുന്നു, again we are giving the same test to that same person. So stable ആയിട്ടുള്ള റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, we can confirm that the scale is having high reliability. So that is with test retest method. Then parallel forms reliability. Parallel forms reliability എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ if the same student take two different versions of a regarding comprehension test, they should get similar results in both tests. ഇപ്പോൾ നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതേ ആ ഒരു വേരിയബിൾ, ഇപ്പോൾ ആൻസൈറ്റി മെഷർ ചെയ്യാൻ നമ്മൾ two different types of test ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ രണ്ട് ടെസ്റ്റിലും ഒരേപോലെയുള്ള റിസൾട്ട്സ് കിട്ടണം, ഒരു വേരിയേഷൻ പാടില്ല, കൺസിസ്റ്റൻറ്റ് ആൻഡ് സ്റ്റേബിൾ ആയിട്ടുള്ള സെയിം റിസൾട്ട്സ് തന്നെ കിട്ടണം. So that is with parallel forms reliability. Then split half reliability എന്നുണ്ട്. ഈ ഒരു സ്പ്ലിറ്റ് ഹാഫ് റിലയബിലിറ്റി നമ്മൾ എടുക്കുന്ന സ്കോഴ്സിൻ്റെ കൺസിസ്റ്റൻസി അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റെബിലിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഓഫ് റിലയബിലിറ്റി ആണ്. ആൻഡ് ഇന്റർ ഐറ്റം റിലയബിലിറ്റി ആണ് നെക്സ്റ്റ് ഉള്ളത്. Let see what it is. It refers to the extent of consistency between multiple items measuring the same construct. Personality questionnaires, for example, often consist of multiple items that all use something about the extraversion or confidence of participants. ഇപ്പോൾ ഇന്റർ ഐറ്റം റിലയബിലിറ്റി, ഇപ്പോൾ ഒരു സെയിം ക്വസ്റ്റ്യനെയറിൽ തന്നെ ഒരു ക്വസ്റ്റ്യന് രണ്ട് പോലെ സെയിം ക്വസ്റ്റ്യൻ തന്നെ രണ്ട് വേർഡ്സിൽ ചോദിച്ചു. അപ്പോൾ ഒരു ക്വസ്റ്റ്യന് ഒരാൾ ആൻസർ ഇട്ടത് മൈൽഡ് എന്നും വേറെ അതേ സെയിം മീനിങ് വരുന്ന ക്വസ്റ്റ്യന് സിവിയർ എന്നും ലൈക്ക് മാർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക, ഇതിന് സ്റ്റേബിൾ ആൻഡ് കൺസിസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടില്ല. Because എന്താണ്, സെയിം മീനിങ് വരുന്ന ക്വസ്റ്റ്യന് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്ട്രീമിൽ ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ആ ഒരു കാര്യം inter item reliability within the scale itself നമ്മൾ റിലയബിലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഇന്റർ ഐറ്റം റിലയബിലിറ്റി എന്ന് പറയുന്നത്. So this is all with what reliability is. ഇനി വന്നിട്ട് നമുക്ക് നോംസ് എന്താണെന്നാണ് പഠിക്കാനുള്ളത്. Let see what it is. So norms are the unwritten but understood rules of society or culture for the behaviors that are considered acceptable and expected. For example, norms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺറിട്ടൺ റൂൾസ് ആണ്. ഇപ്പം ഞാൻ ജീവിക്കുന്ന പെർട്ടിക്കുലർ സമൂഹത്തിൽ ഓക്കെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യണം, ഇങ്ങനെ ബിഹേവ് ചെയ്യണം, ഇങ്ങനെ നടക്കണം. സോ സെറ്റ് ഓഫ് റൂൾസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ജീവിക്കുന്ന സൊസൈറ്റിയിൽ വേറെ type of set of rules ഉണ്ടാവും. സോ ഇത്തരത്തിലുള്ള ഒരു സൊസൈറ്റൽ റൂൾസ്, അൺറിട്ടൺ ആയിട്ടുള്ള ഈ ഒരു റൂൾസിനെയൊക്കെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നോംസ് എന്ന് പറയുന്നത്. ഇപ്പോൾ വേറൊരു പെർട്ടിക്കുലർ കൾച്ചറിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഈ ഒരു നാവിൻ്റെ അവിടെയൊക്കെ പിയേഴ്സ് ചെയ്യുക എന്നുള്ളത് this is like അവിടെ നോർമലി കാണുന്നൊരു കാര്യം. പക്ഷേ ഇവിടെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അയ്യോ എന്ന് തോന്നിപ്പോകും. Because എന്താണ്, നമ്മുടെ ഒരു കൾച്ചർ, നമ്മുടെ ഒരു സൊസൈറ്റി, നമ്മുടെ നോംസിൽ അത് നമ്മളങ്ങനെ കാണാത്തൊരു കാര്യമാണ്. So that is with norms. So norms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they are unwritten but understood rules of a particular society or a culture. ഇനി നമുക്കിവിടെ നോക്കാനുള്ളത് ഏതൊക്കെ ടൈപ്സ് ഓഫ് നോംസ് ആണുള്ളതെന്നാണ്. Let see what all they are. So first one is developmental norms. So this depicts the normal developmental path for an individual's progression. That can be very useful in providing description but are not well studied for accurate statistical purpose. Developmental norm can be classified as mental age norms, grade equivalent norms and ordinal scale norms. Developmental norms, ഇപ്പോൾ ഒരു വ്യക്തി ജനിച്ച് അവർ വളർന്ന് വരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യും അല്ലേ? ഈ ഒരു ഏജിൽ ഇത്രത്തോളം ഒരു ഇങ്ങനെയൊക്കെ ആ കുട്ടി ബിഹേവ് ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിലെത്തുമ്പോൾ ഇത്രയെങ്കിലും ഒരു ഗ്രേഡ് വാങ്ങിക്കണം, അല്ലെങ്കിൽ all these things, there are certain expectation about in the way a person or a individual develop. So such norms are called as developmental norms. Then second one, within group norm. So this type of norm is used for comparison of an individual's performance to the most closely related group performance. They carry a clear and well-defined quantitative meaning which can be applied to most statistical analysis. So ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ within my group, എൻ്റെ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പിൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും ഞാൻ ഫോളോ ചെയ്യേണ്ട, അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ ജീവിക്കുന്ന സമൂഹം ഉണ്ടാക്കി എല്ലാവരും ഈ രീതിക്കാണ് പോണത്, അപ്പം ഞാൻ മാത്രം വേറെ രീതിക്ക് പോയി കഴിഞ്ഞാൽ അവരെന്താ പറയുക, ഈ കുട്ടി നമ്മളെപ്പോലെയല്ലല്ലോ, അല്ലെങ്കിൽ this lady is different, അല്ലെങ്കിൽ this person is different. Why? Because നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പ് നോംസിൽ സ്റ്റിക്കായിട്ട് നിൽക്കുന്ന ആളല്ല. സോ വിത്തിൻ ഗ്രൂപ്പ് നോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റിലേറ്റഡ് ഗ്രൂപ്പിൽ, അതായത് മോസ്റ്റ് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പിൽ how well we are, like are we sticking to that or not എന്നുള്ളതാണ് വിത്തിൻ ഗ്രൂപ്പ് നോംസ് പറയുന്നത്. Then നമുക്ക് ഉള്ളത് അതിൽ വരുന്നത് percentile score, standard score, age norm, grade norms, ഇതൊക്കെ എന്താണ് different types of norms that comes under this. So ഇനി നമുക്ക് പഠിക്കാനുള്ള നെക്സ്റ്റ് ടോപ്പിക് വന്നിട്ട് ടെക്സ്റ്റ് കൺസ്ട്രക്ഷൻ ആണ്. Let see what text construction is. So attention must be given to the below mentioned points while constructing a pertinent, constructed and relevant questionnaire schedule. So നമുക്കൊരു ടെസ്റ്റ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഇപ്പം എനിക്ക് ആൻസൈറ്റിയോ ഡിപ്രഷനോ life satisfaction whatever it is, എന്താ ഇപ്പം നമുക്ക് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ എടുക്കാം. ഇപ്പം ലൈഫ് സാറ്റിസ്ഫാക്ഷൻ മെഷർ ചെയ്യാൻ ഞാനൊരു പെർട്ടിക്കുലർ ടെസ്റ്റ്, ഇപ്പം നമുക്കൊരു ക്വസ്റ്റ്യനെയർ എടുക്കാം. ഒരു ക്വസ്റ്റ്യനെയർ ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുന്നത് എന്നുള്ളത്. സോ ഫസ്റ്റ് പോയിന്റ് എന്താണ്? The researcher must first define the problem that she wants to examine, as it will lay the foundation of the questionnaire. So ഒരു കംപ്ലീറ്റ് ക്ലാരിറ്റി വേണം. എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, ഞാൻ മെഷർ ചെയ്യാൻ പോകുന്നത് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ആണ്. ലൈഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മൾ ഈ ക്വസ്റ്റ്യനെയർ കൊടുക്കുമ്പോൾ നമ്മൾ അസസ് ചെയ്യുന്നത് എന്താണ്? Is the person is satisfied with how he lives? So ഈ ഒരു കാര്യമാണ് നമ്മൾ ക്ലിയർ ആയിട്ട് മെഷർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ക്ലാരിറ്റി ഫസ്റ്റ് ആർക്ക് വേണം? ഈ ഒരു ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുന്ന ആൾക്ക് വേണം. Then വന്നിട്ട് the correct formulation of questionnaires is depend on the kind of information the researcher seeks, the objective of analysis and the respondent of the questionnaire. So നമ്മൾ ഈ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇപ്പം എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുന്നത്? ഇപ്പം നമ്മൾ ഓപ്പൺ എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണോ അതോ ക്ലോസ് എൻഡഡ് ക്വസ്റ്റ്യൻസ് ആണോ? അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് യൂണിറ്റ് 8-ൽ, how open ended and close ended questions is. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഫോർമുല, അല്ലെങ്കിൽ how we are gonna create it, അല്ലെങ്കിൽ how we are gonna execute it, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യനുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെന്നൊക്കെ ഒരു വെൽ ആയിട്ടുള്ളൊരു അവയർനെസ് അല്ലെങ്കിൽ നോളജ് ആർക്ക് വേണം? ഈ ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുന്ന ആൾക്ക് വേണം. A researcher must prepare a rough draft of the schedule while giving ample thought to the sequence in which she wants to place the questions. So, ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മളിപ്പോൾ ഒരു റഫായിട്ടൊരു ഡ്രാഫ്റ്റ്, ഇപ്പം എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിന് മുമ്പ് നമ്മളൊരു റഫ് ഡ്രാഫ്റ്റ് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കൺസ്ട്രക്ട് ചെയ്യുന്ന ഇപ്പോൾ ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ആണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഏതൊക്കെ സീക്വൻസിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്യേണ്ടത്, ആദ്യം ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കേണ്ടത്, അത് കഴിഞ്ഞിട്ട് എന്താണ് ചോദിക്കേണ്ടത്, അവസാനം ഏത് ക്വസ്റ്റ്യനോട് കൂടിയിട്ടാണ് അവസാനിപ്പിക്കേണ്ടത് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യണം, ഒരു റഫ് ഡ്രാഫ്റ്റ് നമ്മൾ റെഡിയാക്കി ഇരിക്കണം. Then a researcher by default should recheck and if required make changes in the rough draft to improve the same. So obviously എന്ത് ചെയ്യണം, ഈ ഒരു റഫ് ഡ്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യണം, എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടോ, ക്വസ്റ്റ്യൻസ് സീക്വൻസ് ചെയ്തതിൽ അറേഞ്ച് ചെയ്തതിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ do we have to add anything. So everything should have a recheck. Next point, there should be a pre-testing done through a pilot study and changes should be made to the questionnaire if required. So ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ഗ്രൂപ്പിനെ, പൈലറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലാർജർ ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു പോപ്പുലേഷനെ പഠിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ ഗ്രൂപ്പിനെ എടുത്തിട്ട് നമ്മൾ ഈ ക്വസ്റ്റ്യനെയർ കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓക്കെ, ചിലപ്പോൾ അത് ആൻസർ ചെയ്യുമ്പോൾ നമ്മുടെ പാർട്ടിസിപ്പൻസ് ആൻസർ ചെയ്യുമ്പോഴാവും നമുക്കതിലെ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. സോ എന്തെങ്കിലും മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ തിരുത്തണം. And the question should be easy to understand. The directions to fill up the questionnaire should be clearly mentioned. This should be done to avoid any confusion. ഇപ്പം നിങ്ങളൊക്കെ പല ക്വസ്റ്റ്യനേഴ്സും ആൻസർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുണ്ടാവും ക്ലിയർ ആയിട്ടല്ലേ, എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യനെയർ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസിന് ഓപ്ഷൻസ് ഉണ്ടാവും, അല്ലെ, എല്ലാ കാര്യങ്ങളും ഡിറക്ഷൻസിൽ കറക്റ്റായിട്ട് തന്നിട്ടുണ്ടാവും. സോ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ പ്രോപ്പർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യനെയർ ഫില്ലപ്പ് ചെയ്യേണ്ടത് എന്നുള്ള ഡിറക്ഷൻസ് ഒക്കെ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് കൊടുക്കണം. So that is with test construction or how എങ്ങനെയാണ് ഒരാൾ ഒരു ടെക്സ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതിനൊരു അതിൻ്റെ സ്റ്റെപ്സാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. I hope you have understood the points. ഇനി നെക്സ്റ്റ് വന്നിട്ട് സ്റ്റാൻഡർഡൈസേഷൻ ഓഫ് സൈക്കോളജിക്കൽ ടെസ്റ്റ്. എങ്ങനെയാണ് നമ്മളൊരു സൈക്കോളജിക്കൽ ടെസ്റ്റിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യുക എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത്. Let's see what it is. So standardization in psychology is when a test is made uniform or set to adhere to a specific standard. It involves administering and scoring the test in the same way for everyone who take the test. So standardization എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെർട്ടിക്കുലർ സ്റ്റാൻഡേർഡ് നമ്മൾ കീപ്പപ്പ് ചെയ്യുക. ഈ ടെസ്റ്റ് എടുക്കുന്ന എല്ലാവർക്കും എല്ലാവരും നമ്മൾ അസസ് ചെയ്യുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ഒരേപോലെയുള്ള സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ നോംസും കാര്യങ്ങളും വെച്ചിട്ടാവും. So such types of process involved in research or any test that we do which keep a പ്രോപ്പർ ആയിട്ടുള്ള ഒരു അഡ്മിനിസ്ട്രിങ് ആൻഡ് സ്കോറിങ്, സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സ്കോറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ, ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയാം. So the use of uniform procedures in test administration to ensure that all participants take the same test under the same condition and are scored by the same criteria, which in turn ensures that the results can be compared to each other. So ഒരേ ഈ എല്ലാ ഇപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ എന്താണ്, ഒരേ പ്രോസസ്സും ഒരേ ക്രൈറ്റീരിയയും ഒരേ സ്കോറിങ്ങും ഒക്കെ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഈ ഓരോ സ്കോർസും അസസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവരുടെ റിസൾട്ട്സ് കമ്പയർ ചെയ്യാം. ഇപ്പം എനിക്കൊരു സ്റ്റഡിയിൽ മെയിൽ ആൻഡ് ഫീമെയിലിനെ കമ്പയർ ചെയ്യണം. ഈ മെയിൽ ആൻഡ് ഫീമെയിലിനെ കമ്പയർ ചെയ്യണമെങ്കിൽ രണ്ട് പേർക്കും ഒരേപോലെയുള്ള ടെസ്റ്റ് ഞാൻ കൊടുക്കണം. ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് കൊടുത്തിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. So all the procedures should be uniform എന്ന് പറയാനുള്ള, ഒരേപോലെ ആയിരിക്കണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? എന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, the results compare ചെയ്യാൻ പറ്റുള്ളൂ. So that is with the standardization. So the normal process of administrating standardization includes, എന്തൊക്കെയാണ് ഒരു സ്റ്റാൻഡർഡൈസേഷൻ പ്രോസസ്സിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് നമുക്ക് നോക്കാം. A calm, quiet and disturbance free setting. ഇപ്പോൾ നിങ്ങൾ ഈ സൈക്കോളജിക്കൽ ടെസ്റ്റ് ഒക്കെ എടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു environment fully calm and quiet, അധികം ഡിസ്റ്റർബൻസസ് ഒന്നും ഇല്ലാത്തൊരു സെറ്റിംഗ് ആയിരിക്കണം. ആൻഡ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പ്രോപ്പർ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കണം. And provisioning of required stimuli. So what we are like heading to, അത് നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു provision should be there. So these are the normal process for administering standardization. Next topic, classification of standardized testing. നമ്മൾ സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റിങ്ങിനെ എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത്. Let see how it is done. So norm reference testing. So norm reference testing is used to measure the result of performance in relation to all other individuals being administered the same test. It can be used to compare an individuals to the others. So a particular test നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൽ certain norms ഉണ്ടാവും. സോ ഈ ഒരു നോംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി ചെയ്യുന്നത്, or this test is belongs to this particular norms. അങ്ങനെ നോംസ് റെഫറൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളെയാണ് നമ്മൾ എന്ത് പറയുക, നോം റെഫറൻസ് ടെസ്റ്റിംഗ് എന്ന് പറയാം. Then വന്നിട്ട് ക്രൈറ്റീരിയൻ റെഫറൻസ് ടെസ്റ്റിംഗ് ആണ്. It is used for measuring the real knowledge of a certain topic. So ഒരു സർട്ടൺ ടോപ്പിക് അല്ലെങ്കിൽ സർട്ടൺ ക്രൈറ്റീരിയൻ റെഫറൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളെയാണ് നമ്മൾ എന്ത് പറയുക, ക്രൈറ്റീരിയൻ റെഫറൻസ് ടെസ്റ്റിംഗ് എന്ന് പറയാം. സോ ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റിംഗിൽ വരുന്നത് norm reference testing and criterion reference testing.
ഇനി steps for constructing standardized test ആണ് നമ്മളടുത്ത് നോക്കുന്നത്. ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ടെസ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ക്രൈറ്റീരിയാസ് ഏതൊക്കെയാണ് അല്ലെങ്കിൽ സ്റ്റെപ്സ് ഏതൊക്കെയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് പ്ലാൻ ഫോർ the test. ഇപ്പം നമ്മൾ ഏതാണോ ഇപ്പോൾ ഡിപ്രഷൻ, ആൻസൈറ്റി, ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ഏതാണോ നമ്മൾ എന്താണ് മെഷർ ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു പ്ലാൻ നമുക്ക് വേണം, പ്രോപ്പർ പ്രിപ്പറേഷൻ വേണം, ഒരു ട്രയൽ റൺ വേണം. നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു പൈലറ്റ് സ്റ്റഡി നടത്തിയിട്ട് ഒരു ചെറിയൊരു ഗ്രൂപ്പിൽ ഒരു ടെസ്റ്റ് നടത്തിയിട്ട് എന്തെങ്കിലും ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ we have to look on to that. Then validity and reliability നോക്കണം. വാലിഡിറ്റി റിലയബിലിറ്റി നേരത്തെ നമ്മൾ പറഞ്ഞു, which is intended to measure what it suppose to measure. അതുപോലെ തന്നെ സ്റ്റേബിൾ ആൻഡ് കൺസിസ്റ്റൻറ്റ് റിസൾട്ട്സ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പ് വരുത്തണം. And prepare the norms for the test. So എന്തെങ്കിലും പെർട്ടിക്കുലർ നോംസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ we have to prepare the norms for the test. And also ഇപ്പോൾ ഓരോ നിങ്ങൾ ക്വസ്റ്റ്യനെയറും കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അതിന് മാനുവൽ ഉണ്ടാവും. ആ മാനുവൽ വെച്ചിട്ടാവും നമ്മൾ എന്ത് ചെയ്യുക, ആ സ്കോറിങ്ങും കാര്യങ്ങളും ഇൻ്റർപ്രിട്ടേഷനൊക്കെ നടത്തുക. So that is with steps for constructing standardized test. ഇനി next topics let's see. So ഈ points I have already discussed എന്തൊക്കെയാണ് എന്നുള്ളത്. സോ നമുക്കതിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ജസ്റ്റ് ഒരു ബ്രീഫ് ഐഡിയ ആണ് ഇപ്പം നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണെന്ന്. I have given the explanation here. Planning we have already discussed. കറക്റ്റായിട്ട് എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ how we are gonna do it. So ഒരു ഡീറ്റെയിൽ ആൻഡ് പ്രിസൈസ് ആയിട്ടുള്ള ഒരു ഐഡിയ, ഒരു പ്ലാനിങ് എന്ത് ചെയ്യണം ഫസ്റ്റ് നമുക്ക് വേണം. So writing the items of the test. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ പ്ലാനിങ്ങിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫസ്റ്റ് ഏതൊക്കെ സീക്വൻസിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ what all what not. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, everything in and out what have to be there in the test should be planned properly. So അത് കഴിഞ്ഞിട്ട് പ്രിലിമിനറി അഡ്മിനിസ്ട്രേഷൻ. പ്രിലിമിനറി അഡ്മിനിസ്ട്രേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പൈലറ്റ് സ്റ്റഡി നമ്മൾ ചെയ്യണം. അതായത് ഒരു ചെറിയ സാമ്പിൾ എടുത്തിട്ട് we have to give to them and എന്തെങ്കിലും മിറേഴ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ we have to note that. ഈ ഒരു പ്രിലിമിനറി അഡ്മിനിസ്ട്രേഷൻ നമുക്ക് 3 സ്റ്റേജിലൂടെ ചെയ്യാൻ പറ്റും. Preliminary try out, the proper try out and final try out. So ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്രിലിമിനറി അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ പൈലറ്റ് സ്റ്റഡി നമ്മൾ ചെയ്യുന്നത്. Then reliability and validity of the test. So reliability and validity എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സോ റിലയബിലിറ്റി ഷോസ് നമുക്ക് കിട്ടുന്ന റിസൾട്ട്സ് കൺസിസ്റ്റൻ്റ് ആണോ അല്ലെങ്കിൽ സ്റ്റേബിൾ ആണോ. ആൻഡ് വാലിഡിറ്റി എന്താണ്? Validity refers to the extent to which it measures what it suppose to measure. So reliability and validity ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ ചെക്ക് ചെയ്യണം.
Last വന്നിട്ട് norms of the final test. എന്തൊക്കെയാണ് നോംസ് അല്ലെങ്കിൽ what are the norms that we should cover in the test should be properly ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, റെക്കോർഡ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ചിലപ്പോൾ ഏജ് നോംസ് ആവാം, ഈ ഒരു ഏജിനെ ബേസ് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ ഗ്രേഡ് നോംസ് ആവാം, or whatever it is. So that should be properly documented. So this is with the detailed explanation on steps for constructing such standardized tests. So നമ്മൾ പറഞ്ഞത് plan for the test, preparation, trial run, checking reliability and validity, preparation of the norms for the test, and prepare the manual so that we can just ആ ഒരു സ്കോറിങ്ങും കാര്യങ്ങളൊക്കെ we can do it properly. So that is with unit 9. I hope you have understood all the concepts. If you have any doubt, please get back to me.